Hello guys, welcome back to our channel. ഞങ്ങളെ വീഡിയോ കണ്ടായിരുന്നോ? ഞാൻ ഒരുങ്ങിയാണ് ഇരിക്കുന്നത്. അമ്മയെ ഒരുക്കാൻ വേണ്ടിയുള്ള വീഡിയോയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ എന്താ ഞാൻ അമ്മയെ ഒരുക്കുന്നത് നിങ്ങൾ കണ്ടോ?
അപ്പോൾ എങ്ങനെയാ ഒരുങ്ങുന്നത് കാണാം, കണ്ടോ?
കണ്ണടാ കണ്ണടാ. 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 എന്താ എടുക്ക്. ഓക്കെ.
ഇങ്ങനുണ്ട്. അയ്യോ.
കണ്ണട. അയ്യോ, വയ വന്നു. ആ, തുറക്കട്ടെ.
അയ്യോ.
ഈ തൊടുത്ത് ഈ
ഇങ്ങനെ അവസാന ഘട്ടത്തിലാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ? ആഹാ. ഇനി വാ.
എന്നെ നിക്കറ് വെച്ച്.
ഗൈസ്, അങ്ങനെ പൊട്ട് ഇടാൻ പോകുന്നു. കൊള്ളാമോ ഗൈസ്?
ഇത് കൊള്ളാമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. ഞാനിപ്പോ ഒരുങ്ങും. നോക്കിക്കാ ഗൈസ്, ഞാൻ കൺമഷി ചെയ്ത പോവാ.
അടുത്ത കാത്തു ഒരുങ്ങുന്നതാണ്. കാത്തു ഐഷാഡ ഇടാൻ പോകുന്നു.
ഐ ഷാഡോ കൺമഷി.
ആ, കൺമഷി, കൺമഷി.
I shadow, I shadow ഇടാൻ പോണ്.
കൺപീലി ആ സാധനം.
മസ്കാരയാണ് ഇടുന്നത്.
നമസ്കാരം. കണ്ണു നോക്കട്ടെ. ഓക്കെ. അടുത്ത ഇത്
കോമ്പാക്റ്റ് പൗഡറാണ്. ഛേ, കോമ്പാക്റ്റ് പൗഡർ. ആര് കുട്ടിയടിക്കുന്നു?
അടുത്ത ഗൈസ് പൊട്ടാണ്. പൊട്ട് തീരുന്നു. അപ്പൊ എന്തോ പൊട്ടിട്ട് ഉണ്ടായിരുന്നു.
ഗൈസ്, കാത്തു പൊട്ടിടണ്ട. എച്ചിട്ട് എച്ചാണോ എന്നാണോ ഇട്ടതെന്ന് നിങ്ങൾ പറയുക. എച്ചാണോ എന്നാണോ?
എച്ച്.
എച്ചാ?
ഇത് മാറ്റട്ടെ. അടുത്ത എന്റെ നിൽക്കണം അവിടെ.
അപ്പോൾ ഹലോ ഗൈസ്, അങ്ങനെ പൊട്ട് മായ്ക്കാൻ വേണ്ടി കാത്തുക്കുട്ടി പോയിരിക്കുന്നത്. ഇപ്പം വരൂന്ന് പറഞ്ഞതാ പോയി, ഇപ്പം വന്നിട്ടുണ്ട്.
ശിവന്റെ പോലെയാണ് ഗൈസ് ഇടുന്ന കണ്ടു. എങ്ങനെയാ അമ്മ ശിവന്റെ വരച്ച? ശിവന്റെ പോലെ ശിവന്റെ ശൂലയില്ലേ?
ശൂലം വരയ്ക്കാനാ.
ഓ, ശൂലം പോലെ. ശിവന്റെ ശൂലം പോലെയില്ലേ? ഒരു വരയും കൂടെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ എവിടെ ഇവിടെ ഒരു കുത്തും കൂടെ ഇടാം. എന്നാൽ ശരി, കവടിക്ക് പോലെ പോലെയുണ്ട്.
അങ്ങനെ കാത്തുമ്മ പൊട്ടിട്ടത് കണ്ടോ? കാത്തുക്കുട്ടി പൊട്ടിട്ടത് കണ്ടോ?
ഗൈസ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye, tata, bye bye ചെയ്യാം.